അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പല വസ്തുക്കളെ കൊണ്ടും സത്യം ചെയ്തിട്ടുണ്ട്. ഖുർആനിൽ സത്യം ചെയ്യുന്ന ഓരോ വിഷയങ്ങളും പ്രത്യേക പ്രത്യേക ഫായിദകളും മഹത്വങ്ങളും ഉള്ളവയാണ്. വശംസി വളുഹഹ എന്ന് അല്ലാഹു തആല ഒരു സൂറത്തിൽ സത്യം ചെയ്തു. ശംസ്, സൂര്യൻ, ആ സൂര്യൻ്റെ പ്രകാശം, അതിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ധാരാളം തെളിവുകൾ ഉണ്ട്. സൂര്യൻ ഉദിക്കുന്നതിലും സൂര്യൻ അസ്തമിക്കുന്നതിലും നിരവധി ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു തആല ഉണ്ട് എന്നതിനും അള്ളാഹു സർവശക്തനാണ് എന്നതിനും മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ വല്ലൈലിയായ ഖുസ, രാത്രി കൊണ്ട് അള്ളാഹു സത്യം ചെയ്തു. രാത്രി പകൽ ഇല്ലാത്ത പല പ്രത്യേകതകളും രാത്രിയിൽ ഉണ്ട്. രാത്രിയിൽ മനുഷ്യന് സമാധാനമായി ഉറങ്ങാനും സമാധാനപരമായി ഖുശൂഉോടുകൂടി ഇബാദത്ത് ചെയ്യാനും പറ്റിയതാണ് രാത്രി. പകൽ സമയത്ത് ഒരാൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അത് ആരെങ്കിലും കാണും, അറിയും. രാത്രി സമയത്ത്, പാതിരാ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ അത് ആരും കാണുകയില്ല. അള്ളാഹു അല്ലാതെ മറ്റൊരാളും അറിയുകയില്ല. അങ്ങനെ രഹസ്യമായി വളരെ വലിയ ഖുശൂഉോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ കാര്യങ്ങൾ പറയാനും അവന് കരയാനും അനുയോജ്യമായത് രാത്രിയാണ്.
രാത്രിയിൽ പാതിര ആകുമ്പോൾ, രാത്രി പകുതി സമയമാകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സ്പെഷ്യൽ മലക്കുകൾ ഇറങ്ങും. ആ മലക്കുകൾ ഇറങ്ങിയിട്ട്, ഓ ജനങ്ങളെ, ഉറങ്ങുന്നവരെ നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ അള്ളാഹുവിലേക്ക് പാപമോചനത്തിന് വേണ്ടി ആവശ്യപ്പെടുക, അള്ളാഹു നിങ്ങളെ ദോഷം പുറത്തു തരും എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ മലക്കുകൾ വിളിച്ചു പറയുന്നു രാത്രി ഇരുട്ട സമയത്ത്. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾക്ക് പകൽ സമയത്ത് ഇബാദത്ത് ചെയ്യാൻ കഴിയുകയില്ല. കഴിഞ്ഞാൽ തന്നെ ഖുശൂഉ കിട്ടുകയില്ല, ഖുളൂഉ കിട്ടുകയില്ല. രാത്രിയാകുമ്പോൾ ലോകത്ത് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും ജോലിയില്ലാത്തവരാണ് രാത്രി. അങ്ങനെ ഏതാനും ചിലർ മാത്രം ഉറക്കം ഒഴിക്കുന്നു, അല്ലാതെ ബാക്കി എല്ലാവരും അവർക്ക് ഉറങ്ങാനുള്ള സമയം ഒഴിവുള്ള സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിലേക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഏറ്റവും വലിയ അനുയോജ്യമായ സമയമാണ്. ഒരാളും അറിയുകയില്ല, എല്ലാവരും ഉറങ്ങുന്ന സമയം. വഫീന റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാത്തിഉ അറാനൽ ഹുദാ ബഅദൽ അമാ ഫഖുലൂബുനാ ബിഹി മൂഖിനാത്തുൻ അന്ന മാ ഖാല വാഖിഉ യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദാ ഇസ്തസ്ഖലത് ബിൽ മുശ്രികീനൽ മളാജിഉ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹത്ത് റളിയല്ലാഹു അൻഹു സഹാബിയാണ്, മഷ്ഹൂറായ സഹാബിയാണ്. അവരുടെ മക്ബറയും വലിയ മക്കാമും ജോർഡാനിൽ പോയാൽ പ്രത്യേകമായി തന്നെ കാണാം. ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിൻ്റെ അടുത്ത് തന്നെ ഇവരുടെ ഖബർ കാണാം. അങ്ങനെ മഷ്ഹൂറായ സഹാബിയാണ്. ആ സഹാബി ചൊല്ലിയ ബൈത്താണിത്. വഫീന റസൂലുള്ളാഹി, ഞങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലുണ്ട്. യത്ലൂ കിതാബഹു ഇദൻശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാത്തിഉ. സുബഹിയാകുന്ന സമയത്ത് ഫജ്ർ സാദിഖ് വെളിവാകാൻ പോകുമ്പോൾ അതിൻ്റെ മുമ്പും പിമ്പുമെല്ലാമായി ഖുർആൻ ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്യും. ആ നബി തങ്ങൾ ഞങ്ങൾക്ക് അറാനൽ ഹുദാ ബഅദൽ അമാ, കുഫ്രിയത്തെന്ന ഇരുട്ട്, ആ ഇരുട്ടിന് ശേഷം ഞങ്ങൾക്ക് ഹിദായത്തിൻ്റെ വഴി കാണിച്ചു തന്നു. ഫഖുലൂബുനാ ബിഹി മൂഖിനാത്തുൻ അന്ന മാ ഖാല വാഖിഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പറഞ്ഞത് അത് മുഴുവനും പൂർണ്ണമായി സാധ്യമാകുമെന്നും നടക്കുമെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് പറഞ്ഞതിൻ്റെ ശേഷം അബ്ദുല്ലാഹിബ്നു റവാഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദസ്തസ്തലത്ത് ബിൽ മുശ്രിക്കീനൽ മദാജിഉ. മുശ്രിക്കീങ്ങളായ ആളുകൾ നല്ലപോലെ കിടന്ന് ഉറങ്ങി സന്തോഷിക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേൽക്കുകയും ധാരാളം റക്അത്തുകൾ തഹജ്ജുദ് നിസ്കരിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുന്ന ആ രാത്രി, രാത്രിക്ക് അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് പിന്നീട് ഒരു പ്രാവശ്യം പറയാം. അതുകൊണ്ട് അള്ളാഹു തആല രാത്രിയെ പിടിച്ച് സത്യം ചെയ്തു, വല്ലൈലി. ബാക്കി പല കാര്യങ്ങളും ഖുർആനിൽ സത്യം ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് വൽ ഫജ്രി വലയാലിൻ അശർ.
വൽ ഫജ്രി വലയാലിൻ അശ്ർ, ഫജ്റിനെ തന്നെ സത്യം, ഫജ്ർ കൊണ്ട് സത്യം. ഫജ്ർ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിൻ്റെ ടൈം, അത് വലിയ മഹത്വമുള്ള ടൈമാണ്. സുബഹി നിസ്കാരത്തിൻ്റെ ടൈം വളരെയധികം മഹത്വമുള്ള ടൈമാണ്. ആ സമയത്ത് ചെല്ലുന്ന ദിക്റിനും ആ സമയത്ത് ചെയ്യുന്ന ദുആഇനും വലിയ ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് അള്ളാഹു വൽ ഫജ്രി, ഫജ്റിനെ തന്നെ സത്യം എന്ന് പറഞ്ഞ ഉടനെ വലയാലിൻ അശ്രിൻ, പത്ത് രാവുകൾ കൊണ്ട് സത്യം എന്ന് പറഞ്ഞു. പത്ത് രാവ് എന്ന് പറഞ്ഞത് പത്ത് രാവിനെ പറ്റിയാണ്. വലയാലിൻ അശ്രിൻ, പത്ത് രാവുകൾ കൊണ്ട് സത്യം, അള്ളാഹു തആല സത്യം ചെയ്യുന്നു. അപ്പോ ഈ പത്ത് രാവുകൾക്ക് വലിയ മഹത്വം ഉണ്ട്. ഈ രാവുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ യറുദ്ദു ദുആഅ മൻ ദആ ഫീ ഹാദിഹിൽ അശ അയ്യാമിൽ അശ്ർ, ഈ പത്ത് ദിവസം അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. അള്ളാഹു തആല പ്രത്യേകമായി സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ദുആഇന് കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന രാത്രികളാണ് ഈ പത്ത് രാവ്. പകൽ സമയത്ത് പത്ത് ദിവസവും പെരുന്നാൾ ഒഴിച്ച് ഒമ്പത് ദിവസം നോമ്പ് എടുക്കൽ വളരെ സുന്നത്താണ്. ഇന്ന് രാത്രി നിയ്യത്ത് ചെയ്ത് നാളെ നോമ്പുകാരനായി അങ്ങനെ ഒമ്പത് ദിവസം, ഒമ്പതാമത്തെ ദിവസം അറഫയാണല്ലോ, അറഫന്റെ നോമ്പ് നോറ്റ് പത്താമത്തെ ദിവസം പെരുന്നാളാണ്. അന്ന് നോമ്പ് നോക്കാൻ പാടില്ല, ഹറാമാണ്. അല്ലാത്ത ഒമ്പത് ദിവസവും നോമ്പ് പിടിച്ചുകൊണ്ട് കൂലി കരസ്ഥമാക്കൽ ഭാഗ്യമുള്ളവർക്ക് വലിയ ഭാഗ്യമാണ്. ചെറുപ്പക്കാർക്ക് എല്ലാം നോമ്പ് നോക്കുക ഇപ്പൊ പ്രത്യേകിച്ച്. അതുകൊണ്ട് എല്ലാവർക്കും നോമ്പ് പിടിക്കൽ സൗകര്യമാണ്.
അങ്ങനെ നോമ്പ് പിടിക്കൽ സുന്നത്തായ പത്ത് ദിവസം അഥവാ ഒമ്പത് ദിവസം. പത്ത് എന്ന് പറയുന്നത് ഖുർആനിലെ പത്ത് എന്ന് പറഞ്ഞ അത് ഓർമ്മക്ക് പറഞ്ഞതാണ്. ഇത് ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്ന പുണ്യമായ സമയങ്ങളാണ്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ഈ പത്ത് രാവിന് വലിയ പ്രത്യേകതയുണ്ട്. ഒമ്പത് പകല് നോമ്പ് നോക്കുകയും പത്താമത്തെ രാവ് പെരുന്നാളിൻ്റെ രാവും അടക്കം പത്ത് രാവുകൾ. ആ രാവിൽ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്നു. പ്രത്യേകമായി അള്ളാഹു തആല അവൻ്റെ അടിമകൾക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് രാത്രി ഇരുന്ന് ഒരായിരം വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ സാധിച്ചാൽ, തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം കുറേ ദിക്റുകൾ ചെല്ലാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ സംഗതികൾ.